പല സംസ്ഥാനങ്ങളിലും അക്രമം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും പല കാരണങ്ങളാൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് നമ്മുടെ നാട്ടിലും മറ്റ് രാജ്യങ്ങളിലും മുഴുവൻ നടക്കുന്നത്. മലയാളികളായ വിദ്യാർത്ഥികൾ പല രാജ്യങ്ങളിലായി ചേക്കേറാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ ഈ അടുത്ത വർഷങ്ങളിൽ ഈ ഒരു എണ്ണത്തിന് വലിയ വർധനവുണ്ടായത് പലരും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ സാധാരണയായി നമ്മൾ കാണപ്പെടുന്നു എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ തന്നെ വിലയിരുത്തണം. എന്നാൽ നമ്മുടെ രാജ്യങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ വിദ്യാർത്ഥികളും തൊഴിലാളികളും എന്തിനു വേണ്ടിയാണ് അവിടുത്തെ രാജ്യങ്ങളിൽ പോയി അവരുടെ അവകാശം എന്നോളം സമരം ചെയ്യുന്നത് എന്ന് നമുക്കൊന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും വേറൊരു രാജ്യത്ത് ചെന്ന് പാർക്കുന്ന നമ്മൾ അവിടുത്തെ സെക്കൻഡ് സിറ്റിസൺ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സിറ്റിസണിൽ ലഭിക്കുന്ന പ്രിവിലേജുകൾ സെക്കൻഡ് സിറ്റിസണിൽ ലഭിക്കുന്നതിൽ പരിമിതികൾ കൂടുതലാണ്. അത് എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ പോലും സെക്കൻഡ് സിറ്റിസൺ എന്നറിയപ്പെടുന്ന വ്യക്തികൾക്ക് അവകാശങ്ങൾ നൽകുന്നതിൽ ഒരുപാട് നിയമവശങ്ങളുടെ വെല്ലുവിളികളുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ ഓരോ രാജ്യങ്ങളിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ വളരെ മോശമാക്കി തീർക്കുകയാണ് പല സമരക്കാരും. പല രാജ്യങ്ങളിലെ പല സ്ഥലങ്ങളിൽ ചെന്നാലും അവിടെ പ്രകടനമെന്നോളം ജാഥകളും സമരവുമായി നിരവധി ആളുകളാണ് പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം പല സ്ട്രീറ്റുകളുടെയും അവസ്ഥ വളരെ ദയനീയമാണ്. വളരെ വൃത്തിയായും നീറ്റായും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പല തെരുവുകളുടെ അവസ്ഥ ഇന്ന് അങ്ങനെയല്ല. ഒരു രാജ്യത്ത് അവരുടെ നിയമം ഫോളോ ചെയ്തു പോകുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഹെൽത്തിയായാണ് അവർ കൊണ്ടുപോകുന്നത്. എന്നാൽ പ്രക്ഷോഭങ്ങൾ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങുമ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാകാൻ തുടങ്ങും. പല രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന കാനഡ പോലെയുള്ള ഒരു വലിയ നഗരത്തിൽ ഇതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുകയും അവിടെ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചകളാകുമ്പോൾ ഇന്ത്യക്കാരുടെ പേരിൽ വരുന്ന കുറ്റങ്ങളും അവരുടെ മേലിൽ ഇതുപോലെയുള്ള അനാസ്ഥകൾ കെട്ടിവെക്കുന്ന പ്രവണതയും കുറേയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ രാജ്യങ്ങളിൽ ആരാണ് ഇതിന്റെയൊക്കെ കാരണക്കാർ എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ എത്തുമ്പോൾ അവിടെയുള്ള ഫസ്റ്റ് സിറ്റിസൺ ഇന്ത്യക്കാരെ വളരെ സ്നേഹത്തോടെ ഒന്നുമല്ല സ്വീകരിക്കുന്നത്. അവരോട് തിരിച്ചു പോകാനും വളരെ ദേഷ്യത്തോടെയുമാണ് അവർ നമ്മളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പലർക്കും പല അനുഭവത്തിൽ അറിഞ്ഞിട്ടുണ്ടാകും. കാനഡയിൽ പഠിക്കാനും ജോലിക്കും പല വ്യക്തികളെയും അവിടുത്തെ ഫസ്റ്റ് സിറ്റിസൺ ഇപ്പോഴും വളരെ രൂക്ഷത്തോടെയും അന്യഗ്രഹ ജീവികളെ പോലെയുമാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് അവിടെയുള്ള വിദ്യാർത്ഥികൾ പറയുന്നത്. അവർക്ക് നമ്മളോടുള്ള ദേഷ്യവും വിദ്വേഷവും ഈ അടുത്ത കാലത്ത് വളരെയധികം കൂടിക്കൂടി വരികയാണ്. കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് കാനഡ പോലെയുള്ള വലിയ നഗരത്തിലെത്തിയ വിദ്യാർത്ഥികൾക്ക് അവിടെയുള്ള നഗരത്തിൽ സുരക്ഷിതമായും സന്തോഷത്തോടെയും പഠിക്കാനും ജോലി ചെയ്യാനും സാധിക്കാത്തത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഓരോ വിദ്യാർത്ഥികളും കാനഡ പോലെയുള്ള വലിയ നഗരത്തിൽ എത്തിച്ചേരുന്നത്. അവിടെ അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്.
ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുപോലെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവരാരും നാട്ടിലുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി പുറത്ത് കാണിക്കുന്നില്ല, ഇല്ലെങ്കിൽ പുറത്തറിയിക്കുന്നില്ല എന്നേ ഉള്ളൂ. ലോകരാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയിട്ടുള്ള സാഹിത്യ സഞ്ചാരക്കാരനായ സന്തോഷ് ജോർജ് കുളങ്ങര കുടിയേറ്റത്തെപ്പറ്റിയും മറ്റു രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നതിനെ പറ്റിയുമുള്ള ഒരു ചെറിയ വിവരണം പറഞ്ഞത് നമ്മൾ ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. ഞാനിപ്പോഴും അന്യനാടുകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു വിടുന്നതിന് എതിരായിട്ടുള്ള ഒരാളാണ്. കാരണം ലോകം കണ്ടതുകൊണ്ടാണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം, ഏത് നാട്ടിലേക്ക് കുടിയേറി ചെല്ലുമ്പോഴും അവിടെ നമ്മൾ അവിടുത്തെ രണ്ടാമത്തെ പൗരന്മാർ മാത്രമായി മാറുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ അവരോടൊപ്പം ലയിച്ചു ചേർന്നാൽ കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചിന്ത എപ്പോഴും ഉണ്ടെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും പൗരന്മാരോടൊപ്പം ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വന്തം നാട്ടുകാരനല്ല എന്നുള്ള ഒരു ചിന്ത ഉറങ്ങിക്കിടപ്പുണ്ട്. മാന്യന്മാർ അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ എന്ന നിലയിൽ ചെന്നു കഴിഞ്ഞാൽ അവർ നേരിടുന്ന അവഹേളനങ്ങളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. എന്നാൽ ഇതിന്റെ കാരണം എന്തായിരിക്കാം എന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ മനോഭാവങ്ങളുടെ പ്രശ്നമാണോ അതോ നമ്മുടെ ജീവിതശൈലിയുടെ പ്രശ്നമാണോ എന്നൊന്ന് വിശകലനം ചെയ്യേണ്ടത് ഒന്ന് തന്നെയാണ്. ഇതിന്റെ കാരണം അന്വേഷിച്ചാൽ കുറേയൊക്കെ നമ്മൾ തന്നെയാണ് ഇവരെ ഈ രീതിയിൽ മാറ്റിയെടുക്കാൻ കാരണക്കാരായത്. ഇന്ത്യക്കാർ എന്നാൽ വൃത്തിയില്ലാത്തവൻ, മാന്യതയില്ലാത്തവൻ എന്നാണ് നമ്മൾ അവർക്ക് ഷോക്കേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാനഡ പോലെയുള്ള വലിയ നഗരത്തിൽ ഒരുപാട് ഫിലിപ്പീൻസും ചൈനീസും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള പല ആളുകളും എത്തുന്നുണ്ട്. എന്നാൽ അവർക്കാർക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നില്ല. അതിന് കാരണം എന്താണെന്നുള്ളത് കൂടുതൽ വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. അവർ കൂടുതലായും കനേഡിയൻ കൾച്ചർ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ആ രാജ്യങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ ജീവിച്ചിരുന്ന രീതി തന്നെ അവിടെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതൊരിക്കലും തെറ്റായി പറയുകയല്ല. നമ്മൾ ഏത് രാജ്യങ്ങളിലേക്ക് കയറിയാലും അവിടെയുള്ള രാജ്യങ്ങളിലെ നിയമങ്ങളും അവിടെയുള്ള കൾച്ചറും ഫോളോ ചെയ്യാൻ നമ്മൾ കൂടുതൽ പ്രതിജ്ഞാബദ്ധരാണ്. അതറിഞ്ഞിട്ട് തന്നെ ആയിരിക്കണം നമ്മളെല്ലാവരും ആ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. കാനഡയിൽ കൂടുതലായും ഇന്ത്യയിൽ നിന്നുള്ള പഞ്ചാബ്, ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വ്യക്തികളാണ് മോശം പ്രവൃത്തികൾ കാണിക്കുന്നതാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ പരിണത ഫലമെന്നോളം ഇന്ത്യ എന്ന രാജ്യത്തുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയുമാണ് ഇത് ബാധിക്കുന്നത്. എന്നാൽ തന്നെയും ഒരുപാട് ആളുകൾ ഇനിയും കുറച്ചുകൂടി മാറേണ്ടിയിരിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അതിലുള്ള കുറെ തെളിവുകൾ നമ്മൾ കാണുന്നതാണ്. പല രാജ്യങ്ങളിലും ഒരു ചെറിയ കേരളം അല്ലെങ്കിൽ ചെറിയ ഇന്ത്യ പണിത് തീർക്കാൻ ശ്രമിക്കുകയാണോ നമ്മുടെ സുഹൃത്തുക്കൾ? എല്ലാം നല്ലതാണ്. എന്നാൽ അവിടെയുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടായിരിക്കരുത് ചെയ്യുന്നത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുക, മറ്റാളുകളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, കാനഡയിലെ വാട്ടർ പാർക്കിൽ ലൈംഗിക അതിക്രമം നടത്തിയതിന് പോലീസ് കേസെടുത്തത് വരെ ചെയ്ത നിരവധി സംഭവങ്ങൾ അവിടെയുണ്ട്.
ഇതെല്ലാം വളരെ കുറച്ചുപേർ മാത്രമായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ഇത് മുഴുവൻ നമ്മുടെ സമൂഹത്തെയും ഇന്ത്യൻ ജനതയെയും വളരെ മോശമായി ബാധിക്കുന്നുണ്ട്. 5 ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ് കാനഡയിലെ ഒരു പ്രധാന നഗരിയിൽ ജാഥ സംഘടിപ്പിച്ച് സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ ജാഥ കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള സ്ട്രീറ്റ് വളരെ മലിനമാക്കിയതിന്റെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ അടക്കം വൈറലായിരുന്നു. ആ വീഡിയോകളുടെ താഴെ മുഴുവൻ ഇന്ത്യക്കാരെ തന്നെ രൂക്ഷമായി വിമർശിച്ചും തെറി പറഞ്ഞും നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ശക്തി പ്രകടനങ്ങൾ, ജാഥകൾ, റിലീജിയസ് ആക്ടിവിറ്റികൾ ഇതെല്ലാം ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളായിട്ടാണ് കാനഡയിലുള്ള ആളുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള കൾച്ചർ എപ്പോഴും ഡിഫറൻ്റ് ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഡാൻസ് കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് പബ്ബിൽ പോകാം, സമരം ചെയ്യണമെങ്കിൽ റോഡ് സൈഡിൽ പ്ലക്കാർഡ് പിടിച്ച് നിൽക്കാം. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് നടത്തുന്ന സമരങ്ങൾ മിക്കതും മലയാളികളാണ് ചെയ്യുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ വളരെ രൂക്ഷമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പഞ്ചാബികളും മറ്റുമാണ് ഇതുപോലുള്ള സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. അവർക്ക് പൊതുവെ കാനഡയിൽ ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ ഇതുപോലെയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും അഭ്യൂഹങ്ങൾ പറയുന്നു. എന്നാൽ ഇവർ കാണിക്കുന്ന പല ജാഥകളും സമരങ്ങളും കാരണം ഇന്ത്യക്കാരുടെ വിലയാണ് മുഴുവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലും ഈ അവസ്ഥ തന്നെയാണ് ഉള്ളത്. നമ്മുടെ ഇന്ത്യക്കാരുടെ അധിക കടന്നുവരവോടുകൂടി പലതും നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആളുകളാണ് അവിടെയുള്ളത്. അവിടെയുള്ള ആളുകളെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള രാജ്യങ്ങളിലെ റൂൾസ് ഫോളോ ചെയ്യാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക തന്നെ വേണം. ഇത്ര കഷ്ടപ്പെട്ട് അവിടെ നിൽക്കണോ എന്നുള്ള ഒരു ചോദ്യം പല വിദ്യാർത്ഥികളും ഒരു തവണയെങ്കിലും നേരിട്ടിട്ടുണ്ടാകും. എന്നാൽ ഒരുപാട് സ്വപ്നങ്ങളും വലിയ സാമ്പത്തിക ബാധ്യതയുമായി മറ്റു രാജ്യങ്ങളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അത് ഉപേക്ഷിച്ചിട്ട് വരാൻ സാധിക്കുന്ന ഒന്നല്ല. ഒരു കുടുംബം തന്നെ അവർക്ക് വേണ്ടി സ്വപ്നം കാണുകയാണ്. മാത്രമല്ല, അവിടെ സിറ്റിസൺഷിപ്പ് ലഭിച്ച ആളുകൾക്ക് ഇന്ത്യയിലെ സിറ്റിസൺഷിപ്പ് ഓട്ടോമാറ്റിക്കായി നഷ്ടമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരാൻ പരിമിതികൾ ഏറെയുണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് നല്ലൊരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ.